Hi കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയുള്ള ഒരു ടൈമിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വൈകുന്നേരം വരെ ഉള്ളതെടുക്കാൻ മാക്സിമം ഞാൻ ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. എനിക്ക് ഉച്ച വരെ ഉള്ളതേ കിട്ടിയിട്ടുള്ളൂ. അവിടെ നിന്ന് ഇവിടെ നിന്നും എല്ലാം കിട്ടിയതൊക്കെ ഏകദേശം ഞാൻ എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആക്കിയിട്ടിട്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് പല്ലെല്ലാം തേച്ച് കാഴ്ചയെല്ലാം കണ്ടിട്ട് എനിക്ക് പല്ല് തേക്കുന്ന കേട്ടോ ഇഷ്ടം. ഞാൻ ഉള്ളിൽ നിന്ന് പല്ല് തേക്കാറില്ല അങ്ങനെ. പിന്നെന്താ, ദോശ ഏകദേശം ആകുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നെങ്കിൽ പിന്നെ ചായയും കൂടെ ഒന്ന് തിളപ്പിച്ച് വെക്കുവാണെന്നുണ്ടെങ്കിൽ ദോശയെല്ലാം റെഡി ആകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. അല്ല എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒന്നും നടക്കത്തില്ലെന്നേ. പിന്നെന്താ, ഞാൻ ദോശയെല്ലാം ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വിചാരിക്കുന്നു ദോശേൻ്റെ കൂടെ ചട്നി ആക്കിയാലോ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ തേങ്ങാ ചട്നി ആക്കാനും നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉഴുന്നാന്ന് പറഞ്ഞാലും കുറച്ചധികം അരച്ച് വെക്കും കേട്ടോ. നിങ്ങളോർക്കും ബാക്കി മാവുണ്ടല്ലോ അതിന് വേസ്റ്റ് ആക്കുമോന്ന്. ഇല്ല, അതെല്ലാം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. കുറേ ദിവസം വെക്കത്തില്ല, എന്നാലും ഒരു അടുത്ത ദിവസം തന്നെ ഉണ്ടാക്കി, അല്ലെങ്കിൽ വൈകുന്നേരം ചായക്കടിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പം മുഴുവൻ നമുക്ക് രാവിലത്തേക്കുള്ള ആവശ്യത്തിനുള്ള മാത്രമേ എടുക്കൂ. അപ്പം നമ്മുടെ ദോശയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചട്നിക്ക് വേണ്ടിയിട്ട് തേങ്ങായും പിന്നെന്താ മുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് ഇഞ്ചി ചേർക്കും കേട്ടോ. ഇഞ്ചിയുടെ ഫ്ലേവർ നമുക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഞ്ചിയും കൂടി ചേർത്തിട്ട് നല്ല തിക്കായിട്ട് ഞാൻ ചട്നി ആക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കുന്ന പോലെ തോന്നും, പക്ഷെ വളരെ കുറച്ച് വെള്ളമാണ് ഒഴിക്കുന്നത് കണ്ടോ. അപ്പം നമ്മുടെ ദോശ കണ്ടില്ലേ, നല്ല മൊരിമൊരിയായിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് ദോശ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുപോലെ നമുക്ക് എന്താ പറയുക, ഒരു മസാല ദോശേൻ്റെ ഒരു ഫ്ലേവർ പോലെ കിട്ടും കേട്ടോ. ഈ ചട്നി കൂട്ടി കഴിക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ദോശയായിട്ടുണ്ട് കേട്ടോ. ബാക്കി മാവെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും ആക്കാമല്ലോ, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ദോശ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് എന്തായാലും വെറുതെ നിൽക്കുമല്ലേ, ദോശയ്ക്ക് ഇങ്ങനെ കാവൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് അപ്പുറത്തെ അടുപ്പിലോട്ട് എന്നാൽ പിന്നെ ചട്നിയും കൂടി റെഡിയാക്കി എടുക്കാം. ആ പണി അങ്ങ് അതോടെ അങ്ങ് കഴിയുമല്ലോ. എല്ലാം മാറ്റി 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 എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല, വെറുതെ സമയം അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓർത്ത് എന്നാൽ പിന്നെ ഇതെല്ലാം കൂടെ അങ്ങ് ഒരുമിച്ചങ്ങ് നടക്കാം, പെട്ടെന്ന് കഴിക്കാമല്ലോ എന്നോർത്ത് അങ്ങനെ നമ്മുടെ ചട്നി റെഡിയായി കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ചട്നിയാണ്.
അപ്പം നമ്മുടെ ദോശയെല്ലാം റെഡിയായി കേട്ടോ. ഇനിയിപ്പം ഞാൻ ഓർത്ത് ഒന്നെങ്കിൽ എല്ലായിടവും ഒന്ന് വൃത്തിയാക്കിയിട്ടേക്കാം. അതുകൊണ്ട് എല്ലായിടവും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടവും തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ശരി, പിന്നെ പോയിരുന്ന് കഴിക്കാമല്ലോ. അല്ല, എല്ലാം അലങ്കോലമായിട്ട് കിടന്നു കഴിയുമ്പോഴത്തേക്ക് കഴിക്കാൻ അങ്ങോട്ട് തോന്നത്തില്ലെന്നേ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തികേടാക്കിയിട്ട് കഴിഞ്ഞാൽ അതിനുള്ള വഴക്ക് ഞാൻ വേറെ കേൾക്കും. അങ്ങനെ വൃത്തികേടൊന്നും ആക്കത്തില്ല, എന്നാലും പെട്ടെന്ന് നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ, പണി ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കിടന്നെന്നിരിക്കും. ചിലപ്പോൾ അതായിരിക്കും ബൈ ചാൻസ് ഈ ആൾ വന്ന് കാണുന്നത്. അപ്പോൾ അവിടെ ഓടിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ട് കേട്ടോ. ആൾ കണ്ടാലെല്ലാം ചെയ്തോളും, എന്നാലും പെട്ടെന്ന് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക്
ഇതെന്താ കുട്ടീ ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിക്കും.
അതുകൊണ്ട് അതൊന്നും കേൾപ്പിക്കാൻ ഇടവരുത്തണ്ട. ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്തു പോകാമെങ്കിൽ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് എല്ലായിടവും ഞാൻ വൃത്തിയാക്കി കേട്ടോ. എൻ്റെ ചായ റെഡിയായി, എൻ്റെ ദോശ റെഡിയായി, എൻ്റെ ചട്നി റെഡിയായി, എല്ലാം റെഡിയായി കേട്ടോ. അപ്പോൾ പിന്നെ ഞാനെല്ലാം ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ട്, ക്ലീനിങ് അല്ല, ജസ്റ്റ് രാവിലത്തെ ആഹാരം ഒന്ന് എല്ലാം റെഡിയാക്കി കഴിയുമ്പോൾ എന്തായാലും നമ്മളെല്ലായിടവും ഒന്ന് തുടച്ച് വാരിയൊക്കെ ഒന്ന് ഇടുമല്ലോ. അതുകൊണ്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ എല്ലാം ഒന്ന് തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഞാൻ നേരത്തെ ചായ തിളപ്പിച്ച് വെച്ചിട്ടില്ലായിരുന്നോ, അതൊന്ന് ചൂടാക്കിയിട്ട് പോയി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ചായ ചൂടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചായ ചൂടോടെ വേണം. ഒന്നാമത് പാലിൻ്റെ മണം അങ്ങോട്ട് അത്ര പിടിക്കത്തില്ല. അതുകൊണ്ട് നല്ല ചൂടോടെ ചായപ്പൊടി നന്നായിട്ടിടും കേട്ടോ. എന്നിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത്. പാല് കുടിക്കാൻ പൊതുവേ മടിയാണ്. പിന്നെന്താ, ഞാൻ ദോശയും രണ്ട് ദോശ കേട്ടോ, രണ്ട് ദോശയും ചട്നിയും എടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ചായ ചൂടായി. ഇനിയിപ്പം ഞാനൊന്ന് പോയി കഴിക്കട്ടെ കേട്ടോ. രാവിലത്തെ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നേരത്തെ പിന്നെ ആൾക്ക് നേരത്തെ കൊടുത്തു, ആഹാരം കൊടുത്ത്. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കിരുന്നാട്ടോ കഴിക്കുന്നത് രാവിലെ പിന്നെ പൊതുവെ അങ്ങനെ കഴിക്കലില്ല, എനിക്കങ്ങനെ നിർബന്ധമില്ല. രാവിലെ കഴിക്കാതിരിക്കുന്നത് വളരെ മോശമാണെന്നറിയാം, എന്നാലും മടിയാണ് രാവിലെ കഴിക്കാനായിട്ട്. എന്തെങ്കിലുമായിട്ട് പണി ചെയ്ത് അങ്ങനെ അങ്ങ് നടക്കും, കഴിക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോകും. പിന്നെ ഉച്ചയാകുമ്പോൾ അങ്ങ് കഴിക്കും. അങ്ങനെയാണ് പൊതുവേ ചെയ്യാറ്. ഇന്നിപ്പോൾ പിന്നെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വീഡിയോയിലും വേണ്ടേ, അതുകൊണ്ട് ഞാൻ രാവിലത്തെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കഴിപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു 3 താറാവിനെ പീസ് പീസാക്കി എൻ്റെ കൈ കൊണ്ട് തരുന്നത് കേട്ടോ. ഇത് ഞാൻ കഴിക്കലില്ല, കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും എല്ലാം കൂടി ഒന്ന് ഇതൊന്ന് റോസ്റ്റാക്കി തരാമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പാടെ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ഓക്കെ പറഞ്ഞ് അങ്ങനെ ആക്കാൻ നോക്കുക കേട്ടോ. ഞാനപ്പം തന്നെ ഞാൻ നന്നായിട്ട് കഴുകി, ഞാനത് തൊടത്തില്ല കേട്ടോ, എനിക്കതിൻ്റെ സ്മെല്ലൊന്നും പിടിക്കത്തില്ലാത്തതുകൊണ്ട് തൊടലില്ല. അതുകൊണ്ട് ആൾ തന്നെ ഇതെല്ലാം കഴുകി മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുണ്ടാക്കൽ മാത്രമേ ഉള്ളൂ എനിക്ക് പണി കേട്ടോ. ഞാൻ പിന്നെ ഇതൊരു നല്ല വേവുള്ള സാധനം, ഞാൻ അത് കഴിച്ചിട്ടില്ലേ, താറാവ് കഴിച്ചിട്ടില്ല, എനിക്കെന്തോ അറിയില്ല, ഇഷ്ടമല്ല താറാവ്. അതുകൊണ്ട് താറാവ് നന്നായിട്ട് ഭയങ്കര വേവുള്ളൊരു സാധനം കേട്ടോ താറാവ്. അതുകൊണ്ട് അത് ഞാൻ കുക്കറിനകത്തൊരു 5, 8, 10 വിസിലിന് മേലെ അടിച്ചെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ടും അതിന് ഒരു അനക്കവും ഇല്ലെന്നുള്ളതാണ്. നമ്മുടെ ബീഫിനെ കഴിഞ്ഞുമൊക്കെ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ അത് നല്ലതായിട്ട് മൂത്ത ഒരു ഇറച്ചിയാണെന്ന് തോന്നുന്നു, അതായിരിക്കും ചിലപ്പോൾ കേട്ടോ. അപ്പോൾ അത് ഞാൻ റോസ്റ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഉരുളി പോലത്തെ ഒരു പാത്രത്തിനകത്തോട്ട് എണ്ണയൊഴിച്ചിട്ട് കടുകിട്ടിട്ടുണ്ട് കേട്ടോ. കടുകിട്ട് കഴിയുമ്പോഴത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ ഇടുന്നുണ്ടേ. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെയും കൂടെ പറഞ്ഞു തരാം. എന്നിട്ടത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നോടം വരെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബിരിയാണി വെച്ചതിൻ്റെ ഉള്ളി കട്ട് ചെയ്ത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു കവറിനകത്ത് പാക്കറ്റിനകത്ത് നന്നായിട്ട് കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി അതിൻ്റെ കൂടെ നീളത്തിലരിഞ്ഞ, കനം കുറച്ച് നീളത്തിലരിഞ്ഞ ഉള്ളി കേട്ടോ. ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
എന്നിട്ട് ഒരു കുറച്ചധികം കറിവേപ്പില ഇട്ടാലും കുഴപ്പമില്ല, നല്ല ഒരു സ്മെല്ലും ഫ്ലേവറും ഒക്കെ ആയിരിക്കും കറിവേപ്പിലയ്ക്ക്. കറിവേപ്പില അധികം ഇട്ടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പണിയൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആൾ വന്ന് കവളെ വന്ന് ഒന്ന് നുള്ളിയിട്ട് പോയി കേട്ടോ. അത് ഇടയ്ക്കുള്ളതാണ്. ഞാൻ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കവളെ പിടിച്ചിങ്ങനെ വലിച്ചിട്ടൊരു പോക്കുള്ളതാണ്. അയ്യോ, പിന്നെന്താ, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ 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 ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാം കേട്ടോ, കവിളിൽ ഇങ്ങനെ വലിച്ചിട്ട് പോകുന്നത്. പിന്നെ ഞാൻ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എനിക്കിത് വോയിസ് ഓവർ കൊടുക്കുമ്പം തന്നെ എനിക്ക് ചിരി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാനിതിങ്ങനെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞു, ഇട്ടോളാൻ പറഞ്ഞു. പിന്നെ വേറെന്താ, കുറച്ച് പെരുംജീരകം ഇടും കേട്ടോ. പെരുംജീരകം കൂടെ ഇടുന്നുണ്ട്. പിന്നെ പെരുംജീരകം വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് വെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇടുന്ന കാര്യം പറയാനങ്ങ് മറന്നുപോയി ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം നമ്മുടെ ആ ഗ്രേവിയൊക്കെ നല്ല തിക്കായി നല്ലതായിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വേണം നിങ്ങൾക്ക് ഉപ്പും ചേർത്ത്. എന്നിട്ട് ഗ്രേവി നന്നായിട്ട് അതിൻ്റെ നമ്മുടെ പൊടികൾ മസാലേൻ്റെയൊക്കെ ആ ഒരു പച്ചമണമെല്ലാം മാറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച് ആ ഒരു താറാവ് വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ അതിനകത്തോട്ടിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം താറാവിനെ വേവിച്ച് ആ വെള്ളമുണ്ടല്ലോ അത് ഇച്ചിരി ഫ്ലേവറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ താറാവ് എങ്ങനെ നിങ്ങൾ വേവിച്ചെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അത് നമ്മൾ സാധാരണ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ട് മാത്രമാണ് കേട്ടോ വേവിച്ചത്. അപ്പോൾ പിന്നെ നമ്മുടെ താറാവെല്ലാം അവിടെ നിന്ന് സെറ്റാവുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് അന്നെങ്കിൽ പിന്നെ നമ്മുടെ അടുപ്പിൻ്റെ അവിടെ എല്ലാം തേക്കാമല്ലോ എന്ന് വിചാരിച്ച് അതൊന്ന് തേക്കുന്നുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഒരു ബിരിയാണി അടുപ്പിലാണ് വെച്ചത്. അപ്പോൾ അവിടെ എല്ലാം കുറേ അധികം കരിയായി. അപ്പോൾ അതെല്ലാം ഒന്ന് തേച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ടോ അടുപ്പെല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. എല്ലായിടം ഞാൻ തേച്ച് ഇട്ട് പിന്നെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർത്തെന്നെങ്കിൽ കുറച്ച് നേരം അടിപിടി നടത്താമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ആളുടെ അടുത്തോട്ട് വന്നു. പിന്നെ കുറേ നേരം കഥകളെല്ലാം പറഞ്ഞ് അങ്ങനെ മുറ്റത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ചെടിയെല്ലാം ഒന്ന് നോക്കി. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ആകെ അങ്ങ് ടയർഡായിപ്പോയി. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡേ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പൊതുവേ താറാവ് കഴിക്കലില്ല, എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് താറാവ് ഞാൻ ഇന്ന് വരെയായിട്ട് കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഉച്ച വരെയുള്ളൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യണം, സബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ബായ്.